ട്വന്റി ഫോർ Observer വരുന്നു. സിന്ധു നദീ ജല ഉടമ്പടിയിൽ നിന്ന് ഇന്ത്യക്ക് ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ലെന്ന് രാജ്യാന്തര ആർബിട്രേഷൻ കോടതി ഉത്തരവ് ഇന്ത്യ തള്ളിക്കളഞ്ഞു. പിന്മാറ്റത്തിൽ ഉറച്ചു നിൽക്കുമെന്നും ഉത്തരവ് ബാധകമല്ലെന്നുമാണ് ഇന്ത്യൻ നിലപാട്. ഇക്കാര്യമാണിന്ന് twenty four Observer B Dileep Kumar പരിശോധിക്കുന്നത്. Over to Dileep Kumar. Good morning Dileep. Okay, നമ്മുടെ നിരീക്ഷണത്തിൽ ആരുടെ ഭാഗത്താണ് പിഴവ്, ആരുടെ ഭാഗത്ത് ശരി?
Good morning S K N. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ നിലപാട് അത് പൂർണ്ണമായും ശരിയാണ്. കാരണം പാകിസ്ഥാൻ ഭീകരതയുടെ പ്രഭവ കേന്ദ്രമെന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ഭീകരാക്രമണങ്ങളിലൊക്കെ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതാണ്. അവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യയിലേക്കുള്ള ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലേക്ക് മാത്രമല്ല, ആഗോള ഭീകരതയുടെ തന്നെ പ്രഭവ പ്രഭവ കേന്ദ്രമാണ് പാകിസ്ഥാൻ എന്നാണ് ഇന്ത്യ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് ശരിവയ്ക്കും വിധമാണ് ഈ ഭീകരാക്രമണങ്ങളിലുള്ള പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്നതും. കഴിഞ്ഞ ദിവസമാണ് ഹേഗിലെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷൻ വിധി പ്രസ്താവിച്ചത്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതും ഇന്ത്യ കരാർ മരവിപ്പിച്ചതും ഈ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നായിരുന്നു. രക്തവും വെള്ളവും ഒരുമിച്ച് പോകില്ല എന്ന നിലപാട് നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നതുമാണ്. അതിനുശേഷമാണ് പാകിസ്ഥാൻ ഈ ഹേഗിലെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷനെ സമീപിച്ചത്. അങ്ങനെ ഈ ആർബിട്രേഷനെ സമീപിച്ചത് തന്നെ നിയമവിരുദ്ധമാണ് എന്നാണ് ഇന്ത്യ നിലപാട് സ്വീകരിച്ചിരുന്നത്. നേരത്തെ തന്നെ നേരത്തെ ഈ കിഷൻഗംഗ പദ്ധതി, രത്ല ജലവൈദ്യുത പദ്ധതി, അത് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന രണ്ട് നദികൾ നദികൾ അവിടെ ജലവൈദ്യുത പദ്ധതി സ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യയുടെ തീരുമാനമായിരുന്നു. ആ ജലവൈദ്യുത പദ്ധതികൾ അത് അതിൻ്റെ പ്രവർത്തനം, കിഷൻഗംഗ പദ്ധതിയുടെ ഉദ്ഘാടനം തുടങ്ങുകയും ചെയ്തു. അപ്പോഴും പാകിസ്ഥാൻ ഈ ആർബിട്രേഷൻ കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലോകബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാക്കിയ കരാറിൻ്റെ ലംഘനമാണ് എന്നാണ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനം ഒന്ന്, ഇത്തരം തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കുക എന്നതാണ് ആ കരാറിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഈ രണ്ടു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ചർച്ചയിലൂടെ ആ വിഷയം പരിഹരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു വിദഗ്ധനായ ഒരാളിൻ്റെ മധ്യസ്ഥത തേടാൻ കഴിയും. അതും സാധ്യമായില്ലെങ്കിൽ മാത്രമേ ആർബിട്രേഷനിലേക്ക് പോകാൻ സാധ്യമാകൂ എന്നാണ് ആ കരാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഫീൽഡ് മാർഷൽ അയൂബ് ഖാനും കറാച്ചിയിൽ ഒപ്പിട്ട ആ കരാറിൽ പറഞ്ഞിരുന്നത്. ആ വ്യവസ്ഥയുടെ ലംഘനം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് നേരത്തെ മുതൽ തന്നെ ഇന്ത്യ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഈ ഹേഗിലെ കോടതിയുടെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷൻ്റെ ആ വിധി അതൊരു നാടകമാണ്, പാകിസ്ഥാൻ്റെ നാടകമാണെന്നാണ് ഇന്നലെ കേന്ദ്ര ജലവിഭവ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്, ജലശക്തി മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാന്റെ ഈ ഇപ്പോഴത്തെ ഈ നടപടികളെ പൂർണ്ണമായും ഇന്ത്യ തള്ളിക്കളയുകയാണ്. കരാർ മരവിപ്പിച്ച നടപടിയിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോകില്ല. അല്ലെങ്കിൽ അങ്ങനെ ഇന്ത്യ ഏതെങ്കിലും തരത്തിലൊരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഭീകരതയ്ക്കെതിരായ ശക്തമായ നടപടികൾ നടത്തുന്നുണ്ട് എന്ന് ഇന്ത്യക്ക് ബോധ്യമാകണം എന്ന നിലപാട് ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. S K N.
Thank you B Dileep Kumar. Observer പുതിയ മറ്റൊരു വാർത്തയുമായി നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ വരും.